തമിഴ്നാട്ടിൽ കേരളത്തിലെ കൊല്ലം ജില്ലയുടെ അതിർത്തിയോട് ചേർന്നുള്ള thenkkasi ജില്ലയിലാണ് കുറ്റാലം വെള്ളച്ചാട്ടം. ചിറ്റാർ നദിയിൽ പശ്ചിമഘട്ടത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ വെള്ളച്ചാട്ടം വെള്ളത്തിലെ ഔഷധ ഗന്ധം കാരണം മെഡിക്കൽ സ്പാ ആയി കണക്കാക്കപ്പെടുന്നു. ആകെ ഒൻപത് വെള്ളച്ചാട്ടങ്ങളുണ്ട്. പേരരുവി, ഐന്തരുവി, പുലിയരുവി എന്നിവയാണ് പ്രധാനം. ജില്ലാ ഭരണകൂടം എല്ലാ വർഷവും ജൂലൈ ആഗസ്റ്റ് മാസത്തിലെ എട്ട് ദിവസത്തെ ഉത്സവമായി വാർഷികാഘോഷം നടത്താറുണ്ട്. പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമാണ് ഈ വെള്ളച്ചാട്ടം. പാപനാശനാഥർ ക്ഷേത്രത്തിലെയും ശബരിമലയിലെയും ഭക്തർ എത്താറുണ്ട് ഈ വെള്ളച്ചാട്ടത്തിൽ സ്നാനം ചെയ്യാൻ. ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ആണ് സീസൺ ആരംഭിക്കുന്നത്. ശിവന്റെ തലവേദന ശമിപ്പിക്കുന്നതിനായി അഗസ്ത്യമുനി പശുവിൻ പാലും പച്ചത്തേങ്ങയും നാൽപ്പത്തിരണ്ട് ഔഷധ ചെടികളും ചേർത്ത് എണ്ണ തയ്യാറാക്കി മഹാദേവന് പുരട്ടി. അദ്ദേഹത്തിന്റെ ഭക്തിയിൽ സന്തുഷ്ടനായ മഹാദേവൻ ഈ സ്ഥലത്ത് തന്റെ വാസസ്ഥലമാക്കുകയും ആ സ്ഥലം കുറ്റാലനാഥർ എന്ന് വിളിക്കപ്പെടുകയും ചെയ്തു. ഇപ്പോഴും കുറ്റാലനാഥർ ക്ഷേത്രത്തിൽ ഈ ആചാരം നടത്തുന്നുണ്ട്. ഇവിടെ പ്രതീക്ഷിക്കാതെ മലവെള്ളം എത്താറുണ്ട്. മഴക്കാലത്ത് മലയിൽ മഴ പെയ്യുകയും വെള്ളച്ചാട്ടത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാത്തത്ര വെള്ളം വരികയും ചെയ്യും. മലവെള്ളപ്പാച്ചിൽ പിടിച്ചു കെട്ടാൻ പറ്റുകയില്ല.